ഓൾ കേരള ബാങ്ക് ജ്യുവൽ അപ്രൈസേഴ്സ് ഫെഡറേഷൻ kasaragod ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് കാർഷിക വികസന ഹാളിൽ നടന്നു. ഏജൻസി വഴിയുള്ള അപ്രൈസർ നിയമനം റദ്ദാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Agency വഴിയുള്ള അപ്രൈസർ നിയമനം റദ്ദാക്കുക, സ്ഥിരം ജോലി ഉറപ്പുവരുത്തുക, കമ്മീഷൻ ഏകീകരിക്കുക, 2 ദിവസത്തെ ട്രെയിനിംഗ് വഴി ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന് മുകളിൽ നിയമനം നടത്തുന്നത് റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഓൾ കേരള ബാങ്ക് ജ്യുവൽ അപ്രൈസേഴ്സ് ഫെഡറേഷൻ kasaragod ജില്ലാ സമ്മേളനം പ്രമേയമായി അവതരിപ്പിച്ചു. ഹോസ്ദുർഗ് കാർഷിക വികസന ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ശമ്പളത്തിന്റെ കാര്യത്തിലായാലും കിട്ടുന്ന വരുമാനത്തിന്റെ കാര്യത്തിലായാലും നമ്മൾ സേവനം എത്ര കാലത്ത് എന്റെ സേവനം ഇതിലുണ്ടാവും എന്നുള്ള കാര്യത്തിലായാലും തീരാത്ത അനിശ്ചിതത്വം, അത് മാറ്റിയെടുക്കാൻ നമ്മൾ സംഘടിച്ചേ മതിയാവും. ആ സഖാവ് CMPയുടെ മനസ്സിൽ ഉയർന്നു വന്ന ചിന്ത അത് ഓൾ കേരള ബാങ്ക് ജ്വൽ അപ്രൈസേഴ്സ് ഫെഡറേഷന്റെ രൂപീകരണത്തിലേക്ക് എത്തിച്ചു. ഇത് നമ്മുടെ ഒരു ഗ്രൂപ്പിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ജ്വൽ അപ്രൈസേഴ്സ് എന്ന് പറയുന്നത് വിവിധ ബാങ്കുകളിൽ പ്രതിനിധീകരിച്ച് വരുന്നവരാണ്. നമുക്കറിയാം, 12-ാമത്തെ ബൈപാർട്ടൈറ്റ് സെറ്റിൽമെന്റ് ബാങ്ക് ജീവനക്കാരുടെ സേവന വേതന കരാറുണ്ട്.
AKBEF ജില്ലാ സെക്രട്ടറി EV Mohanan അധ്യക്ഷനായ ചടങ്ങിൽ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി KN Adhirathan മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ കൺവീനർ PM Ambujam, കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റും DCC general സെക്രട്ടറിയുമായ PV Suresh, AKBEF ജില്ലാ ചെയർമാൻ MK Anand, AKBRF regional secretary P Krishnan, CBJA ജില്ലാ സെക്രട്ടറി T Rajesh, നിയുക്ത സെക്രട്ടറി EK Rajeevan, Niranjan Prajeesh, ജില്ലാ ട്രഷറർ KV Prajeesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അപ്രൈസർമാരുടെ മക്കളിൽ നിന്നും SSLC, +2 പാസ്സായ വിദ്യാർത്ഥികളെയും ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും വിരമിച്ച അപ്രൈസർമാരായ N Balakrishnan, KV Muraleedharan, Subramanian എന്നിവരെ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി EK Rajeevan സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.